ഇതൊക്കെ എങ്ങനെയാണ് ഒരാൾ സപ്പോർട്ട് ചെയ്യുന്നത്? ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ആചാരത്തിനെതിരല്ലേ? അല്ലെങ്കിൽ തന്നെ എങ്ങനെയാണ് ഒരു അമ്പലത്തിൽ ഒരു ഡി ജെ നടത്തുന്നത്? സോ യെസ്, അങ്ങനെ ഞാൻ പുതിയൊരു വീഡിയോ എത്തിയിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും കണ്ടതായിരിക്കും അമ്പലത്തിൽ ഒരു ഡി ജെ നടന്നത്. ഭയങ്കര ഭയങ്കര വൈറലായ കുറേ റീൽ റീൽസൊക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ. അതായത് വേറൊന്നും വേറെങ്ങുമല്ല, കൊല്ലത്ത് Malanada പറയുന്ന കൊല്ലത്തുള്ള ഒരു അമ്പലത്തിലാണ് ഈ സംഭവം നടന്നത്. അതായത് വേറൊന്നുമല്ല, ഈ കോൺസേർട്ടൊക്കെ നമ്മൾ ഇഷ്ടം പോലെ കണ്ടിട്ടുള്ളതാണ്. ഈവൻ കല്യാണത്തിൽ പോലും ഡി ജെ വെക്കാറുണ്ട്. പക്ഷെ കോവിലിൽ അല്ലെങ്കിൽ ഒരു അമ്പലത്തിൽ ഒരു ഡി ജെ വെക്കുക എന്ന് പറയുന്നത് കേരളത്തിൽ റയറായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. ഞാനങ്ങനെ കേട്ടിട്ടില്ല, ഞാനും ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. പക്ഷേ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇൻസ്റ്റഗ്രാമിൽ വരുന്ന റീൽസിൻ്റെ കമൻറ്റ് സെക്ഷൻ എടുത്ത് നോക്കിയാൽ ഒരു കുഴപ്പമില്ല, അങ്ങനെ നെഗറ്റീവ് കമൻറ്റ് ഒന്നുമില്ല. എല്ലാം ഒരേ വൈബിലുള്ള ആളുകളാണ് വന്ന് കമൻറ്റ് ചെയ്യുന്നത്. അതായത് പ്രത്യേകിച്ച് അങ്ങനെ നെഗറ്റീവ് എടുത്ത് പറയാനായിട്ടൊന്നുമില്ല. പക്ഷെ അത് നേരെ ഫേസ്ബുക്കിലോട്ട് പോകുമ്പോൾ ഈ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും വരുന്ന വ്യത്യാസം എനിക്ക് കറക്റ്റ് ഇപ്പോഴാണ് മനസ്സിലായത്. ഭയങ്കര വ്യത്യാസമുണ്ട്. കറക്റ്റ് ഇൻസ്റ്റഗ്രാമിലിട്ട റീൽസിൻ്റെ കമൻസ് അതേ റീല് നമ്മൾ ഫേസ്ബുക്കിൽ പോയി നോക്കുവാണെങ്കിൽ അതിൻ്റെ എൻറ്റയർ കമൻറ്റ് സെക്ഷനേ വേറെയാണ്. എൻ്റെ അമ്പ ഈ ശരിക്കും പറഞ്ഞാൽ അമ്മാവന്മാരാണ് ഫേസ്ബുക്ക് ഭരിക്കണമെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ശരിക്കും സത്യമാണ്. ഇൻസ്റ്റഗ്രാമിൽ വരുന്ന കമൻസേ അല്ല ഫേസ്ബുക്കിലോട്ട് വരുമ്പോൾ അത് എൻറ്റയർലി മാറുവാണ്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. ഫേസ്ബുക്ക് എന്ന് പറയുന്നത് ഇപ്പോഴും രണ്ടായിരത്തി പതിനാറിലോ പതിനെട്ടിലോ പതിനേഴ് കാലഘട്ടത്തിൽ കിടക്കുന്നെന്നേ തോന്നുള്ളൂ നമ്മൾ പല കമന്റ് സെക്ഷനും എടുത്ത് നോക്കിയാൽ. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും ഈ Malanada പറയുന്ന, എനിക്ക് ഞാൻ ഒരുപാട് കേട്ടിട്ടില്ല ഈ ക്ഷേത്രത്തിനെ പറ്റി. ഞാൻ പറഞ്ഞില്ല, ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് ഞാൻ ഭയങ്കര ഭക്തനൊന്നുമല്ല, ഭക്തനേ അല്ല, ഞാനൊരു എത്തിസ്റ്റാണ്. അപ്പോൾ ഞാനിങ്ങനത്തെ കാര്യങ്ങളൊന്നും കൂടുതൽ ഫോക്കസ് ചെയ്യാറില്ല. ഫോക്കസ് ചെയ്യുന്ന ഒരു കാലം ഉണ്ടായിരുന്നു, അത് പണ്ട് പണ്ട് കുട്ടിക്കാലത്തൊക്കെ ഞാൻ ഭയങ്കര ഭക്തനായിരുന്നു. ആ സമയത്ത് പോലും ഞാൻ ഇതിനെപ്പറ്റി കേട്ടിട്ടില്ല. ആ സമയത്ത് അറിയാലോ, കൂടുതൽ സോഷ്യൽ മീഡിയ, ഇന്റർനെറ്റ് അങ്ങനെയുള്ള ആക്സസ് ഒക്കെ ഭയങ്കര കുറവാണ്. സോ ഇപ്പോഴാണ് അറിയാലോ, ഏതൊരു സ്ഥലത്ത് എന്ത് പരിപാടി നടന്നാലും റീൽ എന്ന രൂപേണ നമ്മളിലേക്ക് എത്തും. അത് നല്ല റീലാണെങ്കിൽ വൈറലാവും. അങ്ങനെ അങ്ങനെ ആയത് ഈ ഇടയ്ക്കാണ്. ഇന്റർനെറ്റ് എത്രത്തോളം ആക്സസിബിൾ ആയോ അത്രത്തോളം കാര്യങ്ങൾ നമ്മളിലേക്ക് നമ്മളിലേക്ക് എത്താനും തുടങ്ങി. സി ആ ഒരു ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ദുര്യോധനൻ ദുര്യോധനനെയാണ് അവിടെ വർഷിപ്പായിട്ട് വെച്ചേക്കുന്നത്, മെയിൻ ക്യാരക്ടർ അങ്ങനെയാണ് അവിടെ വെച്ചേക്കുന്നത്. അവിടുത്തെ പ്രസാദം എന്ന് പറയുന്നത് കള്ള്, മദ്യം അങ്ങനെയുള്ള കാര്യങ്ങളാണ് പ്രസാദമായിട്ട് കിട്ടുന്നതും അവിടെ നേർച്ചയ്ക്കായിട്ട് കൊടുക്കുന്നതും. സി അപ്പൊ അവിടെ അത് തന്നെ കേൾക്കുമ്പോൾ നമ്മളിങ്ങനെ ആലോചിക്കും, ഏ മദ്യമോ മദ്യമാണോ അവിടെ നേർച്ചയായിട്ട് കൊടുക്കുന്നത് എന്ന് ആലോചിക്കും. കാരണം അത് ഭയങ്കര വിരളമാണ്. അറിയാലോ, നമ്മുടെ പൊതുവേ ഉള്ള ക്ഷേത്രത്തിൽ കൊടുക്കുന്നത് അറിയാലോ, പായസം, പഴം, അങ്ങനെയുള്ള ഫ്രൂട്ട്സ് ഐറ്റംസ്. ഇവിടെ നേരെ തിരിച്ചാണ്, ഇവിടെ നേരെ ടോപ്പ് നോച്ചാണ്, നേരെ കള്ള് മദ്യം അങ്ങനെ പോലുള്ള സാധനങ്ങളാണ് കൊടുക്കുന്നത്. അപ്പോഴേ അവിടെ ഒരു വെറൈറ്റി ഉണ്ടെന്ന് ആലോചിക്കുക. പിന്നെ ദുര്യോധനനെ അറിയാലോ, മഹാഭാരതത്തിലെ ക്യാരക്ടേഴ്സും കാര്യങ്ങളും എടുത്ത് നോക്കുകയാണെങ്കിൽ പുള്ളിക്കാരൻ വില്ലനാണ്. അത് ഞാൻ മഹാഭാരതം വായിച്ച് അങ്ങ് ഭയങ്കര പണ്ഡിതനാണെന്നല്ല, ഞാനും ഈ വീഡിയോയ്ക്ക് വേണ്ടി റെഫർ ചെയ്തപ്പം കിട്ടിയ കുറേ നോളജാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. ഞാൻ പിന്നെ കൂടുതൽ ഐതിഹ്യം ഞാനായിട്ട് പറഞ്ഞ് കുളമാക്കുന്നില്ല, കാരണം ഞാൻ പറഞ്ഞ് ചിലപ്പോൾ വ്യക്തമാവണമെന്നില്ല. എന്തായാലും ഞാൻ ഒരു വീഡിയോ ഇവിടെ വെച്ച് തരാം.
അപ്പൂപ്പൻ എന്ന സങ്കല്പത്തിൽ ദുര്യോധനൻ കുടികൊള്ളുന്നു. ദുര്യോധനൻ ആരാധനാമൂർത്തിയായതിനു പിന്നിൽ ഒരു കഥയുണ്ട്. പാണ്ഡവരുടെ വനവാസകാലത്ത് അവരെ അന്വേഷിച്ച് നടക്കവേ ദുര്യോധനനും സംഘവും മലനടക്കുന്നിലെത്തുകയും കടത്താംശ്ശേരി കൊട്ടാരത്തിലെത്തി ദാഹശമനത്തിനായി വെള്ളം ആവശ്യപ്പെടുകയും ചെയ്തു. കുടുംബത്തിലെ കുറവ സ്ത്രീ ഒരു കുടം ചെത്തുകള്ള് ദുര്യോധനന് നൽകി. സന്തുഷ്ടനായ ദുര്യോധനൻ നാടിനും നാട്ടുകാർക്കും വേണ്ടി ആദിശിവനെ ധ്യാനിച്ചു. മഹാഭാരത യുദ്ധം ജയിച്ച് മീനമാസത്തിലെ രണ്ടാം വെള്ളിയാഴ്ച താൻ തിരിച്ചു വരുമെന്നും തന്നെ സ്വീകരിക്കുന്നതിനായി മീനമാസത്തിലെ ഒന്നാം വെള്ളിയാഴ്ച മുതൽ സകല ഒരുക്കങ്ങളോടെയും കാത്തുനിൽക്കണമെന്നും മീനമാസത്തിലെ രണ്ടാം വെള്ളിയാഴ്ച അർദ്ധരാത്രി വരെ തന്നെ കണ്ടില്ല എങ്കിൽ താൻ മരിച്ചതായി കണക്കാക്കി കർമ്മങ്ങൾ ചെയ്യണമെന്നും പോരിനായി പോരും വഴി ദുര്യോധനൻ ജനങ്ങളോട് പറഞ്ഞു. അതിന്റെ ഓർമ്മയ്ക്കായാണ് മീനമാസത്തിലെ ഒന്നാം വെള്ളിയാഴ്ച മുതൽ രണ്ടാം വെള്ളിയാഴ്ച വരെ വലിയ കെട്ടുകാഴ്ചകളോടെ ദുര്യോധനനെ വരവേൽക്കാനെന്നോണം മലക്കുട മഹോത്സവം Malanada.
കേട്ടല്ലോ, ഇതാണ് ഇവിടുത്തെ ഐതിഹ്യം എന്ന് പറയുന്നത്. വല്ലാത്ത സ്ട്രെയിഞ്ച് ഐതിഹ്യമായി പോയി എന്തായാലും. ഇതൊക്കെ ഇതൊക്കെ ആരോ എവിടെയൊക്കെ എഴുതി വെച്ചേക്കുന്നു. ഇത് ഇങ്ങനെ ഇങ്ങനെ വിശ്വസിച്ച് വിശ്വസിച്ച് പിന്തുടർന്ന് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു. ആരോ ഏതോ കാലത്ത് എഴുതി വെച്ചതാണ്. ഇതൊക്കെ ഉള്ളതാണോ ഇല്ലെന്നൊക്കെ എന്ത് പാടാ. ആ okay, coming back to the point. അങ്ങനെ ഈ ഒരു ക്ഷേത്രത്തിലാണ്, ഇത്രയും വിചിത്രമായ ആചാരമുള്ള ഒരു ക്ഷേത്രത്തിലാണ് ഈ ഒരു ഡി ജെ പരിപാടി നടന്നത്. ആ ഡി ജെ പരിപാടി നടന്ന കുറച്ച് വിഷ്വൽസ് ഞാൻ ഇവിടെ വെക്കാം എന്തായാലും. ഇതാ ഇതാണ് അവിടെ നടന്ന പരിപാടി എന്ന് പറയുന്നത്. നല്ല രീതിക്കുള്ള ക്രൗഡ് ഉണ്ടായിരുന്നു. നല്ല രീതിക്ക് എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്പ ആ കുറച്ച് വീഡിയോസിലൊക്കെ കാണുന്നുണ്ട്. നല്ല രീതിക്ക് ക്രൗഡ് ഉണ്ടായിരുന്നു. നല്ല ക്രൗഡ് പുള്ളറായിരുന്നു ഷോ എന്ന് പറയുന്നത്. കാരണം ഡി ജെ സന, ആ പുള്ളിക്കാരുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് എടുത്ത് നോക്കിയാൽ അറിയാം, അത്യാവശ്യം നല്ല ഫോളോയിങ് ഉള്ള ഒരാളാണ്. അപ്പൊ ഇങ്ങനെ ഒരാൾ അവിടെ വന്ന് പരിപാടി നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ആള് കൂടും. ആള് കൂടുന്നത് പോട്ടെ, പരിപാടി ഗ്രാൻഡ് സാധനമായിരുന്നു, അത് പറയാതിരിക്കാൻ വയ്യ. നല്ല പരിപാടിയായിരുന്നു. എല്ലാവരും നല്ല രീതിക്കുള്ള അഭിപ്രായമാണ് ഇൻസ്റ്റഗ്രാമിലായാലും ഫേസ്ബുക്കിലും രേഖപ്പെടുത്തിയിരിക്കുന്നത്. സോ പരിപാടി നല്ല കളറായിരുന്നു. അറിയാലോ, ഡി ജെ സ്വാഭാവികമായിട്ടും ഇപ്പോഴത്തെ ഒരു യുവതലമുറയ്ക്ക് ഇഷ്ടപ്പെടുന്നതാണ്. സോ അറിയാലോ, ഡി ജെ നടത്തുമ്പോൾ എന്തായാലും അവിടെ കൂടുതലും യുവാക്കൾക്കും യുവതികളും കൂടുതലും യങ്സ്റ്റേഴ്സ് ആയിരിക്കും അവിടെ. അത് നമുക്ക് ഊഹിക്കാവുന്ന കാര്യമാണ്. അതൊന്നുമല്ല ഇവിടുത്തെ പ്രശ്നം. ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ ഡി ജെ നടത്തി. അമ്പലത്തിൽ ഡി ജെ നടത്തിയതാണ് ഇപ്പൊ ഏറ്റവും വലിയൊരു കൊടും കുറ്റമായിട്ട് പലരും കാണുന്നത്. പലരും ഇതേപോലത്തെ ചാനൽ, അതായത് എന്നെ പോലത്തെ ചാനൽ റിയാക്ട് ചെയ്യുന്ന ചാനൽസ് വന്നിരുന്ന പലരും പറയുന്നതായിട്ട് അമ്പലത്തിൽ ഡി ജെ വെക്കാമോ എന്ന്. അമ്പലത്തിൽ കള്ള് കൊടുക്കാമെങ്കിൽ പിന്നെ ഡി ജെ വെച്ചാൽ എന്താണ്? കള്ളും മദ്യവും ലഹരി എന്ന് പറയുന്ന സാധനം പ്രസാദമായിട്ടും അവിടെ നേർച്ചയായിട്ടും കൊടുക്കാമെങ്കിൽ എന്തുകൊണ്ട് അവിടെ ഒരു ഡി ജെ നടത്തിക്കൂടാ? ഡി ജെ നടത്തുന്നതിൻ്റെ അമ്പലത്തിൽ ഡി ജെ നടത്തിക്കൂടാന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? എനിക്ക് മനസ്സിലാവുന്നില്ല. അതും ഒരു കല തന്നെയാണ്, അതും ഒരു പ്രോഗ്രാം പ്രോഗ്രാം ചെയ്തു എല്ലാം മാർക്കറ്റിംഗ് ആണ്, മാർക്കറ്റിങ്ങിന് വേണ്ടി മാത്രമാണ്. അല്ലെന്ന് പറയാൻ പറ്റുമോ? ഈവൻ ഈ ഭക്തി പോലും മാർക്കറ്റിംഗ് ആണ്. അല്ലെന്ന് അല്ലെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ദൈവത്തിന് അങ്ങോട്ട് പൈസ കൊടുത്ത് ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്ന ദൈവം എന്തോന്ന് വാടക കൊണ്ട് പൈസ കിട്ടുമ്പോഴേക്ക് നിങ്ങളെ പ്രോബ്ലം വന്ന് അങ്ങ് സോൾവ് ചെയ്ത് തരാം. ശത്രു സംഹാര പൂജ, ആ പൂജ, ഈ പൂജ, ഗണപതി ഹോമം, എല്ലാത്തിനും പൈസ. പൈസ വാങ്ങിച്ചിട്ട് ജോലി ചെയ്യാനാണെങ്കിൽ അതെന്തിനാണ് ദൈവം? എനിക്കതാ മനസ്സിലാവാത്ത. ഞാൻ പറഞ്ഞില്ലേ, എല്ലാവർക്കും അതാണ് പ്രശ്നം. അവിടെ അമ്പലത്തിൽ ഡി ജെ നടത്തി, അമ്പലത്തിൽ ഇത്രയും ചെറിയൊരു സ്കേർട്ടിട്ട് അവള് വന്നു. എൻ്റെ അമ്പു എന്തൊക്കെ കമന്റ്സ് ആണോ. പവിത്രമായിട്ടുള്ളൊരു സ്ഥലം കളങ്കപ്പെടുത്തി. പിന്നെ അതങ്ങനെ പറയണം. അവിടെ അപ്പം മദ്യം കയറുമ്പം അത് കളങ്കപ്പെടൂലേ? ഞാൻ ഒരു കാര്യം പറയാം, ഈ വിശ്വാസികളെ പറ്റിക്കാൻ ഭയങ്കര എളുപ്പമാണ്. നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. നിങ്ങൾ എവിടെയോ ആരോ എഴുതി വെച്ച ഒരു സംഭവം അതിങ്ങനെ തുടർന്ന് തുടർന്ന് കൊണ്ടുവരുന്നു. അത് തന്നെയാണ് ഈ വിശ്വാസികൾ ചെയ്യുന്നത്. ഞാൻ പ്രത്യേകിച്ചൊരു മതക്കാരോ അങ്ങനെ അല്ല ഞാൻ എടുത്ത് പറയുന്നത്, എല്ലാവരും വിശ്വാസം വേണം. ഈ തലയ്ക്ക് പിടിച്ച വിശ്വാസമൊന്നും ആവല്ലേ. എനിക്ക് ഒട്ടും വിശ്വാസമില്ലാത്ത ഒരാളാണ് ഈ ദൈവത്തിലൊക്കെ, ഒട്ടും വിശ്വാസമില്ല. സീരിയസ്ലി ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ ഈ വീഡിയോയിലും പറഞ്ഞതാണ് ഞാൻ അത്തിസ്റ്റാണെന്ന്. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അവരെയൊക്കെ പറ്റിക്കാൻ ഭയങ്കര എളുപ്പമാണ്. ഇന്ന ആള് പണ്ട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അവർ വിശ്വസിക്കും. ഈ ഡി ജെ വേണമെങ്കിൽ ഒരു പത്ത് കൊല്ലം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് അവിടെ നടത്തി നോക്ക്. പത്ത് കൊല്ലം കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഡി ജെ തന്നെ ഇങ്ങനെ നടത്തി നോക്ക്. എന്നിട്ട് പറഞ്ഞാൽ മതി, പ്രശ്നം വെച്ചപ്പം ദുര്യോധനൻ വന്ന് പറഞ്ഞു ഡി ജെ കണ്ടാലേ എനിക്ക് തൃപ്തി വരൂ എന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ അവർ വിശ്വസിക്കും, വിശ്വസിക്കും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. ഈ പത്ത് വർഷം കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വെച്ചാൽ മാത്രം മതി. പതിനൊന്നാമത്തെ വർഷം വിശ്വാസികൾ അങ്ങോട്ട് പറയും എന്തുകൊണ്ട് ഡി ജെ വെച്ചില്ല എന്ന് പറയും. നമ്മുടെ ആചാരമല്ലേ എന്ന് പറയും. ഇത്രയേ ഉള്ളൂ ആചാരം എന്ന് പറയുന്നത്. നിങ്ങളൊന്ന് ഒന്ന് ലോജിക്കലി ചിന്തിച്ചാൽ മതി. അവിടെ ഒരു ഡി ജെ നടത്തിയെന്ന് പറഞ്ഞ് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും മാർക്കറ്റിങ്ങിന്റെ ബേസിലാണ്. ഇപ്പം ഈ ഒരു ഡി ജെ കാരണം ആ ഒരു ക്ഷേത്രമായാലും ആ ഒരു നാടായാലും എല്ലാവരും അറിഞ്ഞതാണ്. അപ്പോൾ ഇനി ഒരു പരിപാടി നടത്തുമ്പോൾ സ്പോൺസർഷിപ്പ് എന്ന് പറയുന്ന സാധനം ഈസി ആയിട്ട് അവർക്ക് കൈവരിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. കാരണം ഇത്രയും നല്ലൊരു പരിപാടി നടത്തിയ സ്ഥിതിക്ക് അടുത്ത വർഷവും ഇവർ നല്ലപോലെ പരിപാടി നടത്തും എന്ന രീതിക്ക് സ്പോൺസർഷിപ്പ് നല്ല രീതിക്ക് കിട്ടും, നല്ല പൈസയും ഒഴുകും. അതിലൊരു ഡൗട്ടും വേണ്ട. അത് അത് അറിയാവുന്നവരാണ്, ഇത് പരിപാടി നടത്തുന്നവർക്കറിയാം ഈ കാര്യങ്ങളൊക്കെ.
സ്പോൺസർഷിപ്പ് കിട്ടും, നൂറ് ശതമാനം ഉറപ്പാണ്. നമ്മളും പരിപാടിയൊക്കെ നടത്തുന്നതാണ്, നമ്മളും ഇതുപോലത്തെ ഒരു വലിയ ഫെസ്റ്റ് നടത്തിയിട്ടുള്ളതാണ്. അതുകൊണ്ടറിയാം, നമ്മളൊരു പരിപാടി എടുത്ത് ചെയ്ത് വിജയിപ്പിച്ച അടുത്ത വർഷം ഈ കിട്ടിയ സ്പോൺസർഷിപ്പിനെക്കാളും ഇരട്ടി സ്പോൺസർഷിപ്പ് കിട്ടും. നമ്മൾ പരിപാടി ചെയ്തത് കൊണ്ടാണ് നമ്മളിവിടെ പരിപാടി, അത് എനിക്ക് വീഡിയോയിൽ പറയാൻ താല്പര്യമില്ല, ഇവിടെ പരിപാടി ചെയ്ത് വിജയിച്ചതാണ്. വിജയിച്ച് കഴിഞ്ഞപ്പം ആളുകൾ ഇങ്ങോട്ട് നമ്മൾ അപ്രോച്ച് ചെയ്യാൻ തുടങ്ങി. അടുത്ത തവണ പരിപാടി ചെയ്യുമ്പോൾ നമ്മൾ സ്പോൺസർ ചെയ്യാം, ഇന്ന ഇന്ന കാര്യങ്ങൾ നമ്മൾ സ്പോൺസർ ചെയ്യാം എന്ന് പലരും ഇങ്ങോട്ട് വന്ന് അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. സോ അതുകൊണ്ട് കൃത്യമായിട്ട് എനിക്കറിയാം ഈ കാര്യങ്ങൾ. അതുകൊണ്ട് മദ്യം ഒരു പ്രസാദമായിട്ട് കൊടുക്കുന്ന ഒരു ക്ഷേത്രത്തിൽ അപ്പുറത്തെ സൈഡിൽ ഒരു ഡി ജെ നടത്തിയെന്നും പറഞ്ഞ് അവിടുത്തെ ഒന്നും കളങ്കപ്പെടാൻ പോകുന്നില്ല. സി, എൻ്റെ അഭിപ്രായം മാത്രമാണ് ഞാൻ ഈ പറഞ്ഞത്. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമാണ്. എൻ്റെ ചാനലിൽ ഞാൻ എൻ്റെ അഭിപ്രായം പറയും, അത്രേ ഉള്ളൂ.